Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു birthday വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ birthday വീഡിയോ ആണ്. ആ, ഒരു ആ, വലിയ വ്ളോഗെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു mini vlog. കുറച്ച് നേരത്തേക്ക് വേണ്ടി നമ്മൾ birthday പാർട്ടി എൻജോയ് ചെയ്തതിൻ്റെ കുറച്ച് വീഡിയോ. ഞാൻ ചെന്നത് കുറച്ച് നേരം അലങ്കോല പണികളിലോട്ട് കൈയെടുത്തു. ആ, കുറച്ച് നേരം ഞാൻ അവിടെ എല്ലാം ഡെക്കറേറ്റ് ചെയ്തു. ഞാൻ ചെയ്തതൊക്കെയാണ് ബാക്കിൽ കാണുന്നതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി പരിപാടിയിലോട്ട് നടന്നു. ആ പിന്നെ ഇതാണ് ഞങ്ങളുടെ birthday ബോയ് അനുരാഗ്. അമ്പാടി എന്നെല്ലാവരും വീട്ടിൽ വിളിക്കും. നമ്മുടെ തക്കുടുവാവ. അലങ്കാര പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ ഗസ്റ്റെല്ലാം വന്നു തുടങ്ങി. ആ, കേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി കേക്ക് ചേച്ചി വന്നു. ഈ ചേച്ചിയാണ് കേക്ക് ഉണ്ടാക്കിയത്. നല്ല കേക്കായിരുന്നു. പിന്നെ ചേച്ചി വന്ന് കേക്കൊക്കെ സെറ്റ് ചെയ്തിരുന്നു.
ആ.
പോയാ അമ്മ ആര് പറഞ്ഞില്ലേ ആര് പറഞ്ഞു?
ഞാൻ ഇന്നലെ കഴിച്ചു തരാമേ. നില്ലേ കൊച്ചിനെ വിളിയടാ, നീ അല്ലേ മുറിക്കണത്? മുതുകളവായി അവിടെ നിന്ന് എടുക്കട്ട്. എവിടെ പൊട്ടിയതെന്തോ? ഇവിടെ പൊട്ടിയേ പൊട്ടി. ആ നല്ല പൊട്ടി. ആ കൊച്ചിനെ തലയിലെടുത്തിട്ടു.
ആട്ടല്ല, ഇത് തിരികെ എന്തോ ആയിപ്പോയി.
ഉം, ഇതാ. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ആ, കുഞ്ഞിന് ഗിഫ്റ്റൊക്കെ കിട്ടി. എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്തോട്ട് പോയി. എനിക്കൊരു ജോലിയും കിട്ടി. ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞു. ഞാൻ കട്ട് ചെയ്ത് വെച്ച് എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ, സബ്സ്ക്രൈബ്. ഇനി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും bye bye, see you, tata.